ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടോ. ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ കുറച്ച് കാലം വീഡിയോ നിർത്തിയതിന് ശേഷം ഒരാഴ്ച അടുപ്പിച്ച് കറക്റ്റായിട്ട് വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലോട്ട് വന്നു. ആ, ആ സമയത്താണ് നമുക്ക് ആ, നമുക്ക് ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വീഡിയോ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് ആൾക്കാരിങ്ങനെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു, എന്താണ് ഇപ്പം പെട്ടെന്ന് വീഡിയോ ഇങ്ങനെ സ്റ്റക്കാക്കി കളഞ്ഞത്, വീടിൻ്റെ പണിയൊക്കെ എന്തായി, ഇപ്പം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ്, നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും വീടിൻ്റെ പണി എവിടം വരെ ആയി എന്നൊക്കെ പറയുന്നത്. ആദ്യം തന്നെ പറയാം, നമ്മുടെ വീടിൻ്റെ പണി അല്ല, നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത കാരണം വേറൊന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ വല്യമ്മച്ചി മരിച്ചായിരുന്നു. ആ, ക- ഒരാഴ്ച ആയതുള്ളൂ. അപ്പോൾ വല്യമ്മച്ചീൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിന്നെ ആ, നമുക്ക് പെട്ടെന്ന് വീഡിയോ ഒന്നും ചെയ്തുകൊണ്ടിരിക്കാനുള്ളൊരു സാഹചര്യമല്ലായിരുന്നു. ഓക്കെ, നമ്മുടെ ചാനലിലെ റീച്ച് നോക്കിയിരിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. നമുക്ക് വീട്ടിലാരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ശരിക്കുള്ള വില മനസ്സിലാവുള്ളൂ. അവരില്ലാണ്ടായി പോയി കഴിയുമ്പോഴേ നമുക്ക് ആ, പിന്നെ ഫോൺ എടുക്കാനൊന്നും തോന്നില്ല, നമുക്ക് അങ്ങനത്തെ ആ ഒരു സാഹചര്യത്തിലോട്ട് പോകില്ല. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വല്യമ്മച്ചിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ദിവസങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് അതിൻ്റെ പുറകെയുള്ള ഓട്ടമായിരുന്നു. പിന്നെ വീടിൻ്റെ പണി നമ്മൾ വല്യമ്മച്ചി മരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. ഓക്കെ, വീടിൻ്റെ വയറിങ് ഫുൾ വയറിങ് എന്ന് പറയുമ്പം ആ, തേപ്പിന്, അതായത് പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള വയറിങ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് ശേഷമാണ് വല്യമ്മച്ചി മരിക്കുന്നതും പണിയൊക്കെ ഫുള്ള് നിർത്തി വെച്ചു. അപ്പോൾ നമ്മൾ രണ്ടാമത് നമ്മുടെ വീടിൻ്റെ തേപ്പിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് അവർ വന്നിട്ടില്ല. അപ്പോൾ നാളെ തിങ്കളാഴ്ച തൊട്ടിട്ട് റീസ്റ്റാർട്ട് ചെയ്യും നമ്മുടെ തേപ്പിന് പണി. നമുക്കിപ്പോൾ നമുക്കറിയാം മൊത്തത്തിൽ ഈ വീട് ഫുള്ള് തേച്ചൊപ്പിക്കാൻ നമുക്കിപ്പം പറ്റത്തില്ല. കാരണം നമുക്കിപ്പം അത്യാവശ്യമായിട്ട് വേണ്ടത് നമുക്കൊരു റൂം വേണം. പിന്നെ അതിൻ്റെ ഫ്രണ്ട് വശം കുറച്ച് കാര്യങ്ങൾ തേക്കാനുള്ളൊരു കാര്യമാണ് ഇപ്പം പെട്ടെന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനങ്ങോട്ട് മാറി നിന്നിട്ട് കാണിക്കാം. ഇവിടെ ഫുള്ള് ഈ കോലത്തിൽ തന്നെയാണ് കിടക്കുന്നത്, ഇതൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. നമ്മുടെ തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വീടിൻ്റെ പണി എന്ത് മുറ്റത്തിൻ്റെ പണിയൊക്കെ എടുക്കാം. ഇവിടെ കണ്ടോ, വണ്ടി കയറി ഇറങ്ങിയിട്ട് ആ, ഒരു ഈ മൊത്തത്തിൽ കിളച്ചിട്ട പോലെയായി. പക്ഷേ ഇവിടെ വണ്ടി കയറൂല, അതുകൊണ്ട് അവിടെ സാധനം ഇറക്കി, ഇങ്ങോട്ട് കയറിയില്ല വണ്ടി കേട്ടോ. തേപ്പിൻ്റെ പൊടിയും സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇറക്കി വെച്ചു, ഇങ്ങോട്ട് ചുമക്കുവാണ്. അപ്പോൾ ഗൈസ്, ദാ ഈ ഒരു കോലത്തിലാണ് നിങ്ങൾ കണ്ട പോലെ തന്നെ വീടിൻ്റെ സ്ഥിതി ഇപ്പം ഇരിക്കുന്നത് കണ്ടോ. വയറിംഗ് ഒക്കെ ഫുള്ളിലത്തെ വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇവിടെ അതിൻ്റെ മുകളിലുള്ള ഷോവാളിൻ്റെ മുകളിലുള്ള ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ പോർച്ച് വരുന്നതാണ്. പോർച്ചിന് ഇവിടെ ചെറിയൊരു ആ, എന്താ പറയുക, ഒരു പ്ലഗും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. വണ്ടിയൊക്കെ വാഷ് ചെയ്യണമെങ്കിലും അതിനൊക്കെ വേണ്ടിയുള്ള ഒരു പ്ലഗിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടായിരിക്കും നമ്മുടെ പോർച്ച് വരിക. ഇവിടെ നിന്ന് ഇങ്ങനെ ആയിരിക്കും പോർച്ച് വരിക.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങോട്ട് കയറി നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കുന്നത്. വയറിങ്ങിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇപ്പം ഇങ്ങോട്ട് കയറുമ്പം കുറച്ച് സിമെൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ചാക്ക് സിമെൻറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു തേപ്പിൻ്റെ പണി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വയറിങ് ഏകദേശം കഴിഞ്ഞു. വയറിങ്ങിൻ്റെ ബോർഡ് കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് വർക്കൊക്കെ ചെയ്തുകൊണ്ട് നല്ല വൃത്തിയിൽ അവൻ്റേതായ നമ്മുടെ ഇഷ്ടത്തിന് എന്തൊക്കെയാണോ വീട്ടിൽ ആവശ്യം വേണ്ട സാധനങ്ങൾ അതെല്ലാം കറക്റ്റായിട്ട് അവനത് മനസ്സിലാക്കി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, എല്ലാ പണിയും ഏകദേശം വയറിങ്ങിൻ്റെ കഴിഞ്ഞു. നമ്മൾ സി സി ടി വിൻ്റെയും സോളാറിൻ്റെ ആയാലും അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് സി സി ടി വി കൊടുക്കിൻ്റെ ഇതും സോളാറിൻ്റെയും പിന്നെ എന്തൊക്കെയാണോ എവിടേക്കാണോ വേണ്ടത് അതിൻ്റെയൊക്കെ നമ്മൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടുള്ള സ്ഥലത്ത് എല്ലാം നമ്മൾ വയറിങ്ങിൻ്റെ പണീൻ്റെ എല്ലാ വർക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, തേപ്പിന് അപ്പം ആദ്യമായിട്ട് നമ്മൾ തേപ്പിൻ്റെ സ്റ്റാർട്ട് ചെയ്തത് അതാ ഈ റൂമിലാണ് ഗൈസ് കേട്ടോ. ഈ റൂമിൽ അവർ ഒറ്റ ദിവസത്തെ പണിയാണിത്. ഒറ്റ ദിവസം ഉച്ച ദിവസം ഉച്ച വരെ എടുത്തുള്ളൂ. മേലത്തെ സീലിംഗ് അടിച്ചു. ഈ റൂം ഈ റൂം മാത്രമാണ് അവരിപ്പം പണിയെടുത്തേക്കുന്നത് കേട്ടോ. ബാക്കി കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അത് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതാണ്, ഇതുണ്ടോ, സീലിംഗ് കഴിഞ്ഞു. ഈ ഒരു റൂമിൻ്റെ ഈ ഒരു ഭാഗം തേച്ചു, പിന്നെ ഈ ഒരു ഭാഗം തേച്ചു. രണ്ട് മേസ്ത്രിമാരാണ് നമ്മുടെ ഇവിടെ പണിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നാളെ ഈ ഒരു റൂം പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൈഡും കൂടെ നമ്മുടെ തീരും. അതിനുശേഷം മേലെ അപ്പുറത്തെ ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് മേലെ രണ്ടാം നില തൊട്ട് അടി വരെ രണ്ട് സൈഡ് തേക്കണം. അതാണ് നമ്മുടെ ഇപ്പുറത്തെ ടാർഗറ്റ്. ഇവിടെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ നമുക്ക് പണി തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ കിടക്കുവാണ്. ഇനി നമുക്ക് മേലോട്ട് കയറി നോക്കാം. മേലോട്ട് കയറി നോക്കുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ വയറിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ട് അവൻ. ഓക്കെ, ആ ഒരാളിവിടെ കുത്തിരുന്ന് ഭയ എടി നീ പുറകോട്ട് മറിയല്ലേടി എന്തോസേ. ഇതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീടിൻ്റെ പണി തീർത്തിട്ട് അടിയിലോട്ട് ഇറങ്ങാൻ നോക്കുന്നത്. അതായത് അടിയിലത്തെ റൂം സെറ്റാക്കി അടിയിൽ ഇറങ്ങാൻ പറഞ്ഞ കാര്യം ഇതാണ്. കാരണം ഇവിടുന്ന് പിള്ളേരെ കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും പറ്റി അവർ അവിടുന്ന് ഓടി വന്നിട്ട് ഇങ്ങോട്ട് തിരിയുക ചെയ്യുക. പെട്ടെന്ന് അവിടുന്ന് പോയിട്ട് ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് ഒരു ലിമിറ്റ് ഇവിടെ നമുക്ക് നോ എത്ര നോക്കിയാലും നമ്മൾ ശ്രദ്ധിച്ചാലും എപ്പോഴും അബദ്ധം പറ്റുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ് റൂമിൻ്റെ പണി പെട്ടെന്ന് എടുത്തത് കേട്ടോ. രണ്ട് ദിവസം ഇവിടെ കുത്തിയിരുന്ന് ഭയങ്കര പരിപാടിയാണ്. ചപ്പാത്തി പാക്കറ്റിൻ്റെ മുകളിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. എന്താണ് അമ്മച്ചി ചെയ്ത പരിപാടി?
ഉള്ളി വൃത്തിയാക്കുക.
ഏ ഉള്ളി ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, നാളെ നമുക്ക് അവർക്ക് പുറത്തുനിന്നുള്ള ഫുഡ് വേണമെന്ന് അവർ പറഞ്ഞു. എന്തിനാടി കരയുന്നേ? സാരമില്ല, പോട്ടെ, കരയില്ല കേട്ടോ.
നോമ്പാണ്.
അപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡ് മേടിച്ച് കൊടുക്കുന്ന അവർക്കത് സ്ഥിരമായതുകൊണ്ട് നമുക്ക് രാ നാളെ കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലേ ദിവസേ നല്ല കപ്പയും മീൻകറിയും കൊടുക്കാനാണ് രാവിലെ. അതിന് വേണ്ടി മീനിൻ്റെ സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല മീൻകറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ബാക്കി നമ്മളെ സംഭവങ്ങളൊക്കെ അടിയിലത്തെ കുക്കിങ്ങുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ മൊത്തം നമ്മൾ മേലോട്ട് കയറ്റിയിട്ടുണ്ട്. എല്ലാം നല്ല അടുക്കി കഴുകി ക്ലിയറാക്കി വെച്ചിട്ടുണ്ട് ദിവസം.
ഇപ്പോൾ എവിടെ പോയി മീനൊക്കെ? ആ മീനൊക്കെ അവൾ എല്ലാം വെട്ടി ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കറി വെച്ചാൽ മതി. പിന്നെ ഇവിടുത്തെ അവസ്ഥ കൊണ്ട് ഇവിടെ എല്ലാം കൂടെ തുണി, ഞങ്ങളുടെ ഇത് നമ്മുടെ സ്റ്റുഡിയോ ആണ് കേട്ടോ. സ്റ്റുഡിയോന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഇതാണ് നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരു ഹാള ഹാള് പോലെ വലുപ്പത്തിലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്ഥിതിയിലാണുള്ളത്. തക്കടും പുന്നരയൊക്കെ അവിടെ തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കാണിക്കുന്നില്ല, കാരണം പിള്ളേർ എന്താ പറയുക, അവിടെ ഇരുന്നതാ രണ്ടാളും പുതപ്പിനുള്ളിൽ കയറി നിന്നിട്ട് ടി മൊബൈലോ ടി വി എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പം ഈ ഒരു രീതിയിലാണുള്ളത്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മുടെ പുതിയതായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. കുറച്ച് ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ വല്യമ്മച്ചിക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ചാലും വലുതല്ലല്ലോ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഒരാഴ്ചത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരാഴ്ച സ്റ്റോ നമ്മൾ നല്ല കറക്റ്റായിട്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ വന്ന സമയത്താണ് പെട്ടെന്ന് വല്യമ്മച്ചീൻ്റെ മരണവും കാര്യങ്ങളും വന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. ഇനി നമ്മൾ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് നമുക്ക് ഇപ്പം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കാലത്ത് നിന്നായിരുന്നു, പക്ഷെ നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെയാണ് ആ സപ്പോർട്ട് നമുക്ക് തിരിച്ചു വരുന്നുണ്ട്. ആ സപ്പോർട്ട് നിങ്ങൾക്ക് ഇനിയും തരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.